Hari Om, ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ ദേവനന്ദു. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് 2025 ജൂലൈ മാസഫലമാണ് കേട്ടോ. മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാർക്കും എന്തൊക്കെ ഫലങ്ങളാണ് ജീവിതത്തിൽ വരിക, എന്തൊക്കെ കാര്യങ്ങളാണ് നാം ശ്രദ്ധിക്കേണ്ടത് എന്നാണ് നമുക്ക് നോക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഫലം കാണുമ്പോൾ നമ്മുടെ ചന്ദ്രാളുള്ള ഫലം മാത്രം കണ്ടാൽ പോരാ, ലഗ്നം കൂടി എടുത്ത് കാണും. ചന്ദ്രാൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സ്, ലഗ്നാൽ എന്ന് പറയുന്നത് നമ്മുടെ വിധിയാണ്. സോ രണ്ടുകൂടെ കണക്ട് ചെയ്ത് നിങ്ങൾ പ്രെഡിക്ഷൻ കേൾക്കുമ്പോഴാണ് കുറച്ചുകൂടി ഐഡിയ കിട്ടുക. അതുപോലെ ഒന്നിലധികം രാശിയുടെ ഫലം കാണുന്നവരെ എന്ത് ചെയ്യുക, ഒരു വീഡിയോയുടെയെങ്കിലും പൂർണ്ണമായിട്ട് അവസാനം വരുന്ന കാണാൻ ശ്രദ്ധിക്കുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഫലം മാത്രം കേട്ടാൽ മതി. കാരണം കൺക്ലൂഷൻ പാർട്ടിലാണ് നമ്മൾ ഇതിന്റെ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരണേ. ഓക്കെ, അതുകൊണ്ടാണ് അത് നമ്മുടെ വീഡിയോ തുടർച്ചയായിട്ട് കാണുന്നവർക്കറിയാം, അല്ലാത്തവർക്ക് ജസ്റ്റ് ഒന്ന് ഇൻഫോം ചെയ്തെന്നുള്ളൂ. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്ന അല്ലെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ ബെല്ലൈക്കൺ അമർത്തുക കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പൊ നമുക്ക് അധികം താമസിക്കില്ല, വീഡിയോയിൽ കിടക്കാം.
ചിങ്ങരാശി അല്ലേ, മകം പൂരം ഉത്തരം കാലടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് ചിങ്ങരാശി എന്ന് പറയുക അല്ലേ. ചിങ്ങരാശിക്കാരെ സംബന്ധിച്ച് നോക്കുമ്പോൾ വ്യാഴം 11-ലെ നല്ല സ്ഥാനത്താണെങ്കിൽ നമുക്ക് സാമ്പത്തികമായ പുരോഗതി, അതുപോലെ തന്നെ നല്ല ജോലി, നല്ല വരുമാനം ഒക്കെ പറയാവുന്ന സമയം തന്നെയാണ് ചിങ്ങരാശിയെ സംബന്ധിച്ച് ഈ ഒരു ടൈം നോക്കുകയാണെങ്കിൽ കേട്ടോ. അതുപോലെ നമ്മൾ നോക്കുകയാണെങ്കിൽ 10-ൽ ശുക്രൻ വരുന്ന സമയമാണ്, മാളവ്യ യോഗമൊക്കെ പറയാവുന്ന സമയമാണ്. തൊഴിൽ സംബന്ധമായിട്ട് ഒക്കെ നല്ല അനുകൂലമായ സമയവും പ്രൊമോഷൻ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ അനുകൂലമായ അവസ്ഥയാണ്. സൂര്യനെ സംബന്ധിച്ച് നോക്കുമ്പോൾ 11-ൽ നിൽക്കുന്ന സമയമാണ്. അത് കഴിഞ്ഞ് സെക്കൻഡ് ഹാഫിൽ 12-ലേക്ക് മാറും. വലിയ നെഗറ്റിവിറ്റി ഒന്നുമില്ല. അതുപോലെ തന്നെ ബുധനെ സംബന്ധിച്ച് നോക്കുമ്പോൾ സൂര്യൻ്റെ സപ്പോർട്ട് കൂടെ വരുന്നു. പക്ഷേ നമ്മൾ നോക്കുമ്പോൾ ഇവിടെ ചിലവ് കൂടാനുള്ള സാധ്യത കൂടുതലാണ്. പക്ഷേ സൂര്യൻ കൂടെ വരുമ്പോൾ നമുക്കൊരു വിചാരിക്കുന്ന പോലെ കാര്യങ്ങളൊക്കെ നടക്കാൻ സാധ്യത കൂടുതലുള്ള സമയമാണ് കേട്ടോ. അതുപോലെ തന്നെ 8-ലെ ശനി എന്ന് പറയുന്നത് ഈ മാസം നമുക്ക് വലിയ തടസ്സങ്ങളൊന്നും വരില്ല. ഓക്കെ, അഷ്ടമശനിയാണെങ്കിൽ നമുക്ക് ഈ മാസം ജൂലൈ മാസത്തിൽ വലിയ തടസ്സങ്ങളൊന്നും ഉണ്ടാക്കാനില്ല. തടസ്സങ്ങൾ വന്നാൽ തന്നെ അത് പരിഹരിക്കപ്പെടുകയും പോകും കേട്ടോ. കുജൻ നോക്കിക്കഴിഞ്ഞാൽ അത്ര നല്ല സ്ഥാനത്ത് അത്ര നല്ല പൊസിഷനിലല്ല നിൽക്കുക. രാഹുകേതുക്കൾ ഒന്നേ ഏഴിലായി നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുജൻ്റെ കൂടെ ചൊവ്വയുടെ കൂടെ കേതു ശനിയും കൂടി നിൽക്കുന്നുണ്ട് ജന്മത്തിൽ. സോ അവിടെ നമുക്ക് ടെൻഷൻസ് ക്രിയേറ്റ് ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് കോപം നിമിത്തം പല നഷ്ടങ്ങളുണ്ടാവാനും കോപം വർദ്ധിച്ചു വരാനൊക്കെ സാധ്യത കൂടുതലാണ്. നമ്മുടെ മൈൻഡ് സെറ്റിന് തന്നെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയൊക്കെ ഉണ്ടാവാനും സാധ്യത കൂടുതലാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മളുടെ മൈൻഡ് സെറ്റ് ഇത് ചെയ്യണം എന്ന് വെച്ച് അല്ലെങ്കിൽ ഇത് ചെയ്തേക്കാം, ഇത് ചെയ്യും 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 ചെയ്യുമെന്ന് വിചാരിച്ചുകൊണ്ടേ നമ്മൾ ഒരു കാര്യം പർട്ടിക്കുലർലി നമ്മൾ ഇന്ന് ചെയ്യാൻ പോവുകയാണ് അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യാം ഇങ്ങനെ റിപ്പീറ്റായി ചെയ്തുകൊണ്ടിരുന്നാൽ തടസ്സപ്പെടും. ഓക്കെ, അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാര്യം ചിന്തിക്കുക, ഓക്കെ ഇത് ചെയ്യാം, ലീവ്, എന്നിട്ട് പിന്നെ അതിനെക്കുറിച്ച് ആലോചിക്കില്ല, ലീവ് ചെയ്യുക, അത്രേ ഉള്ളൂ. അപ്പോൾ ഓട്ടോമാറ്റിക്കലി കണക്റ്റായി വരാനുള്ള ചാൻസ് കുറവാണ്. ഒരെണ്ണത്തിൻ്റെ പുറകെ നിങ്ങൾ പോയി കഴിഞ്ഞാൽ അത് കിട്ടാനുള്ള ചാൻസ് ഭയങ്കര കുറവായിരിക്കും കേട്ടോ. അഷ്ടമശനിയാണ് നിൽക്കുക. കാര്യത്തിൽ ഓരോ തടസ്സങ്ങളൊക്കെ ഇടയ്ക്ക് ക്രിയേറ്റ് ചെയ്യാൻ വന്നാലും അത് നമുക്ക് എന്താണ് വലിയ പ്രശ്നങ്ങളൊക്കെ എടുക്കണ്ട, എന്നിരുന്നാലും ചെറിയ ചെറിയ തടസ്സങ്ങൾ വന്നേക്കാം. സന്താന ഭാഗ്യ കാര്യങ്ങൾ നോക്കുമ്പോൾ വ്യാഴത്തിൻ്റെ ദൃഷ്ടി നമുക്ക് അനുകൂലമാണ്. അതുപോലെ തന്നെ അടുത്ത് തന്നെ ശുക്രൻ നിൽക്കുന്നുണ്ട് വ്യാഴത്തിൻ്റെ, സോ അതും അനുകൂലമാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കുമ്പോൾ നമുക്ക് വ്യാഴം, ശുക്രൻ, അതുപോലെ തന്നെ ബുധൻ, ആദിത്യൻ ഈ 4 ഗ്രഹങ്ങളും നമുക്ക് ഫേവറായിട്ട് നിൽക്കുന്ന സമയമാണ്. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ട ഓവർ തിങ്കിങ് ഉണ്ടെങ്കിൽ അത് അവോയ്ഡ് ചെയ്യണം. അനാവശ്യ കാര്യങ്ങളിലേക്കുള്ള ശ്രദ്ധ നിങ്ങൾ മാറ്റണം. അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ മൈൻഡിൽ ഇട്ട് ഓടിക്കുന്നത് നിങ്ങൾ വേണ്ടാന്ന് വെക്കണം. ഇങ്ങനെ ഇട്ടുകൊണ്ട് ഓടിച്ചുകൊണ്ട് നടക്കല്ല.
നിങ്ങൾ ഫോക്കസ് ഓൺ your goal, നിങ്ങളുടെ ലക്ഷ്യം എന്താണോ അത് തന്നെ ഫോക്കസ് ചെയ്യുക, അത് തന്നെ മുമ്പോട്ട് പോകാം. വിദ്യാർത്ഥികൾ ആരോഗ്യ കാര്യങ്ങൾ നോക്കണം, പഠനത്തിനൊപ്പം തന്നെ നിങ്ങളുടെ ആരോഗ്യം നോക്കണം. കാരണം നിങ്ങൾ പൂർണ്ണമായിട്ട് പഠിച്ചു നിങ്ങളുടെ ആരോഗ്യം വീക്കായാൽ നിങ്ങൾക്ക് ആ ഒരു പഠനം കൊണ്ട് ഉപയോഗം ഉണ്ടാവില്ല. ഓക്കെ, പരീക്ഷ ദിവസം നിങ്ങൾക്കൊരു ക്ഷീണം, ടയർഡ്നെസ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കത് നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റില്ല. സോ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആരോഗ്യം നോക്കുന്ന അല്ല, പഠനത്തിനൊപ്പം തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, അത്രയും തന്നെ അല്ലെങ്കിൽ അതിനെ ഉപരി നിങ്ങളുടെ ആരോഗ്യത്തിന് നല്ല ടേക്ക് കെയർ ചെയ്യണം. നല്ല ഫിറ്റാണെങ്കിൽ അല്ലെങ്കിൽ നല്ല ആരോഗ്യമാണെങ്കിൽ മാത്രമേ നമ്മൾ പഠിക്കുന്നതുകൊണ്ട് നമുക്ക് ഉപകാരം ഉണ്ടാക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ പഠിക്കുന്ന കാര്യങ്ങൾ ഓർമ്മ നിൽക്കുകയുള്ളൂ. സോ നിങ്ങൾ ഹെൽത്ത് കളഞ്ഞിട്ട് പഠിക്കാൻ നിൽക്കല്ല, പഠിത്തത്തിനൊപ്പം തന്നെ കൃത്യമായിട്ട് എന്ത് ചെയ്യണം, ആരോഗ്യം നോക്കണം. അതുപോലെ തന്നെ പ്രാർത്ഥനകൾ മാറ്റി വെക്കുകയോ ചെയ്യില്ല. നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്, നിങ്ങൾ മറ്റു ദിവസം പരീക്ഷ എടുക്കാനായി അപ്പം ഞാൻ ഈ കുറച്ച് മാസം പ്രാർത്ഥിക്കുന്നില്ലാന്ന് വെക്കല്, കൃത്യമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുക. കാരണം മൈൻഡും ഓക്കെ ആവണ്ടല്ലേ, മൈൻഡും സെറ്റായിരിക്കണം. മൈൻഡിൽ അനാവശ്യമായിട്ട് തോട്ട്സ് കയറാതെ, ടെൻഷൻ കയറാതെ, ദേഷ്യം വരാതെ ഒക്കെ നമ്മൾ നോക്കണ്ടേ. സോ കൃത്യസമയത്ത് പ്രാർത്ഥനയും ചെയ്യുക. ഏറ്റവും നല്ലതെന്ന് വെച്ചാൽ കുടുംബ പ്രാർത്ഥനയായിട്ട് എല്ലാവരും ഒന്നിച്ചിരുന്ന് തന്നെ പ്രാർത്ഥിക്കുന്ന സമയത്ത് പ്രാർത്ഥിക്കുകയാണ്. ഇനി അതല്ല പറ്റില്ല, നിങ്ങൾ സ്റ്റഡി അലൊക്കേഷൻ വേറെ ഇട്ടേക്കണമെങ്കിൽ എന്ത് ചെയ്യാം, ജസ്റ്റ് നിങ്ങൾക്കായി ഒരു അരമണിക്കൂറെങ്കിലും നിങ്ങളൊരു ദിവസം പ്രാർത്ഥിക്കാൻ വേണ്ടി വെച്ചിരിക്കണം, നിർബന്ധമാണ് കേട്ടോ. പക്ഷേ പ്രാർത്ഥിച്ച് പോകുന്നവർ, ഇനി അതല്ല അല്ലാതെ മെഡിറ്റേഷൻ ഒക്കെ ചെയ്യുന്നവരെങ്കിൽ അങ്ങനെ ഓക്കെ, നമ്മുടെ വിശ്വാസം എന്താണോ അത് ഞാൻ ഡിബേറ്റ് ചെയ്യാൻ പറഞ്ഞത്, നമ്മുടെ വിശ്വാസപ്രകാരം എന്താണോ അതങ്ങനെ തന്നെ ചെയ്യുക. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ ദേഷ്യം പിടിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. ചിങ്ങരാശിക്കാരി ടൈം എന്ന് പറയുന്നത് ഓരോ കാര്യങ്ങൾ ആലോചിച്ച് തന്നെ ചെയ്യുക, ടെൻഷൻ എടുത്തൊരു കാര്യങ്ങളും ചെയ്യില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ ഫുഡിൻ്റെ കാര്യത്തിൽ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കഴിക്കുന്നതൊക്കെ നല്ലതാണ്. അതുപോലെ യാത്രകളൊക്കെ ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഡ്രൈവ് ചെയ്യുമ്പോഴും വാഹനം ഓടിക്കുമ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കണം. സേഫ്റ്റി മെഷേഴ്സ് എല്ലാം യൂസ് ചെയ്യുക. ബൈക്ക് ഓടിക്കണമെങ്കിൽ ഹെൽമെറ്റ് ഞാൻ പറയേണ്ട ആവശ്യമില്ല. കാറാണെങ്കിൽ അതുപോലെ സീറ്റ് ബെൽറ്റ് സ്പീഡ് കറക്റ്റാക്കി വെക്കുക. അങ്ങനെയുള്ള കാര്യങ്ങൾ. ബൈക്ക് ഓടിക്കുമ്പോൾ നിങ്ങൾ സ്പീഡ് കറക്റ്റാക്കി വെക്കണം. അതുപോലെ തന്നെ എന്ത് ചെയ്യുക, സേഫ്റ്റി ആയിട്ട് തന്നെ നിങ്ങൾ ഇച്ചിരി എക്സ്ട്രാ ടേക്ക് കെയർ എടുക്കണം. മറ്റുള്ള വണ്ടി പോകണ പോലെയല്ല ബൈക്ക് എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ സ്കൂട്ടി അങ്ങനെയൊക്കെ പോകുമ്പോൾ കുറച്ചുകൂടി ഡ്രൈവിങ് ഭയങ്കര കെയർഫുൾ. നമ്മൾ കറക്റ്റായി പോകണമെങ്കിൽ പോലും നമ്മളെതിരെ വരുന്നവർ അത്രയും കറക്റ്റാണെന്ന് നിർബന്ധമില്ല. അല്ലെങ്കിൽ നമ്മുടെ സൈഡിൽ നിന്ന് വല്ല ഓവർടേക്ക് ചെയ്യുന്നവരോ കറക്റ്റാണെന്ന് പറയില്ല. സോ നമ്മളും അത്രയും സേഫ്റ്റി ആയിട്ട് പോയാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, സേഫ്റ്റി ആയിട്ട് ഒരു സ്ഥലത്തെത്താൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് തന്നെ പൊതുവായിട്ടല്ല, നല്ല സമയത്തായ പോലും നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ കൃത്യമായി ട്രാഫിക് റൂൾസ് ഫോളോ ചെയ്ത് നല്ല രീതിയിൽ സേഫ്റ്റി മെഷേഴ്സോടെ തന്നെ മുന്നോട്ട് പോവാം കേട്ടോ. അപ്പോൾ മനസ്സിലായെന്ന് വിചാരിക്കും.
അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മുടെ രാശിഫലം എന്ന് പറയാ അല്ലെ. എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ പേര് നക്ഷത്രം താഴെ കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പ്രാർത്ഥനയിൽ നിങ്ങളുടെ പേര് നക്ഷത്രം കൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നമ്മൾ പറഞ്ഞു ഒരു വീഡിയോ നിങ്ങളും പൂർണ്ണമായിട്ട് കാണുമെന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന ഫലം എന്ന് പറഞ്ഞാൽ പൊതുഫലമാണ്, നിങ്ങൾക്കറിയാലോ. ഒരാളുടെ കയ്യിൽ ജാതകം വാങ്ങിയിട്ട് ഈ ജാതകത്തിൽ ഇന്ന ആളുടെ ഫലമാണ് ഇടുന്നതെന്ന് പറഞ്ഞല്ല നമ്മളിടുന്നത്. പൊതുവായിട്ടുള്ള ഫലമാണ് യൂട്യൂബിലൊക്കെ വരുന്ന, യൂട്യൂബിലായാലും ടി വിയിലൊക്കെ ആയാലും പിന്നെ പൊതുഫലങ്ങൾ അങ്ങനെയാണ് വരിക. സോ പൊതുഫലം മാത്രം കണ്ടിട്ട് നമ്മൾ ബിഗ് ഡിസിഷൻ എടുക്കാനോ ബിഗ് ആയിട്ടുള്ള കാര്യത്തിലൊക്കെ ഇറങ്ങാനോ പാടില്ല. നിങ്ങൾക്ക് ഡെയിലി നിങ്ങൾ നോർമൽ ലൈഫ് നിങ്ങൾക്ക് അത് ഓക്കെയാണ്. പക്ഷെ നമ്മൾ നല്ലൊരു കാര്യത്തിലിറങ്ങുന്നത് നിങ്ങൾക്ക് കുറച്ചുകൂടി ബെറ്റർ റിസൾട്ട് വേണമെങ്കിൽ ഉറപ്പായിട്ടും പേഴ്സണലൈസ് കൺസൾട്ടേഷൻ എടുത്താൽ മാത്രമേ കാര്യമുള്ളൂ. എന്നാൽ മാത്രമേ നമുക്ക് അതിന്റെ ബെനിഫിറ്റ് ഉള്ളൂ. കാരണം ജാതകവും നമ്മുടെ ഗോചര ഫലം കൂടി കണക്ട് ചെയ്ത് നോക്കിയാൽ മാത്രമാണ് നമുക്ക് എങ്ങനെയുണ്ട് ടൈം എന്ന് പറയാൻ പറ്റില്ല. നമ്മുടെ ജാതകത്തിൽ ഇപ്പോൾ ഏത് ദശയാണ് നടക്കുന്നത്, ഏത് അപകാരമാണ് നടക്കുന്നത്, ഏത് ദശാനാഥൻ ആരാണ്, ദശാനാഥന്റെ ബലം എങ്ങനെയുണ്ട് ജാതകത്തിൽ, നമ്മുടെ ജാതകത്തിൽ ഓരോ പ്ലാനറ്റിന്റെയും ബലാബലങ്ങൾ എങ്ങനെയൊക്കെയുണ്ട്, ദൃഷ്ടി എങ്ങനെയൊക്കെയുണ്ട് എന്നിനെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കി വിധിയെയും കൂടി കണക്ട് ചെയ്യുന്ന വെച്ചാൽ നമ്മുടെ ചന്ദ്രാൾ മാത്രം വീഡിയോ കാണാതെ ലഗ്നത്തിനും കൂടി ഫലം എടുത്ത് കാണാം. ഓക്കെ, എന്ന് വെച്ചാൽ നമ്മളിപ്പം മേടരാശിയിലാണ് ജനനം, അതുപോലെ തന്നെ ലഗ്നം എന്ന് പറയുന്നത് ഇടവമാണെങ്കിൽ മേടത്തിന്റെയും ഇടവത്തിന്റെയും ഫലം എടുത്ത് കാണും നിങ്ങൾ. ഞാൻ അതുപോലെയാണ് വീഡിയോ പ്രിപ്പയർ ചെയ്തേക്കണേ. ലഗ്നഫലവും രാശിഫലവും നിങ്ങൾക്ക് കണക്ട് ചെയ്യാവുന്ന രീതി തന്നെയാണ്. നക്ഷത്രമാണ് പലർക്കും അറിയാവുന്നത്, പലർക്കും കയ്യിൽ ജാതകം ഉണ്ടാവില്ല. സോ ജാതകം ഇല്ലാത്തൊരു ജാതകം ഒപ്പിച്ച് അല്ലെങ്കിൽ ജാതകം എടുത്തിട്ട് എന്ത് ചെയ്യാം, നിങ്ങൾ ഇന്നൊട്ട് വീഡിയോസ് കാണുമ്പം ചന്ദ്രാൽ മാത്രം കാണാതെ ലഗ്നാലും കൂടെ എടുത്ത് കാണുക. എന്നാൽ മാത്രമല്ല, കാരണം ചന്ദ്രൻ എന്ന് പറയുന്ന മനസ്സിന്റെയും ലഗ്നം എന്ന് പറയുന്ന വിധിയുമാണ്. സോ ഇത് രണ്ടും കൂടി കണക്ട് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചുകൂടി അക്യുറേറ്റ് ആയിട്ട് നമുക്ക് കിട്ടുക, നമ്മുടെ ലൈഫിലേക്ക് പ്രിഡിക്ഷൻസ് വരിക എന്ന് പറയുന്നത്. ഇനി ഗോചരാൽ മോശ സമയമാണോടത്ത് വിഷമിക്കേണ്ട, നമ്മുടെ ജാതകവശാൽ നല്ല സമയമായിരിക്കും. ഓക്കെ, ഇനി ജാതകാൽ മോശ സമയമാണ്, ഗോചരാൽ മോശ സമയമാണെങ്കിൽ മാത്രമേ നമ്മളുടെ പ്രശ്നമായിട്ട് അല്ലെങ്കിൽ ഭയങ്കര ഇഷ്യൂസ് നമുക്ക് ഉണ്ടാവുള്ളൂ. ഇപ്പൊ ചിലവർക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ല സമയമാണ് ഗോചരാൽ, പക്ഷെ അവർക്ക് ഇപ്പൊ നല്ല ഫലങ്ങൾ കിട്ടാറില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജാതകാൽ മോശ സമയം, അതുപോലെ തന്നെ പ്രശ്നത്തിലൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും നെഗറ്റിവിറ്റി അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലൊക്കെയാണ് നമുക്ക് ആ ഗോചര. അതുകൊണ്ട് നമ്മുടെ ഗോചരാൽ നല്ല ഫലം പറയുന്നവരെ അല്ലെങ്കിൽ ഗോചരാൽ നല്ല ഫലമാണ് അത് തൻ്റെ ജീവിതത്തിൽ അനുഭവിക്കുന്നില്ലെങ്കിൽ അവർ നിർബന്ധമായിട്ടും ഒരു ദേവജ്ഞനെ കണ്ടാൽ എന്ത് ചെയ്യുക, അവരുടെ ജാതകം ഒന്ന് പരിശോധിക്കുക, അതൊന്ന് നോക്കുന്ന ഒരു പേഴ്സണലൈസ്ഡ് കൺസൾട്ടേഷൻ എടുക്കുന്ന ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പവേഴ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞ കൂട്ടായ്മയെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്താൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അതിലിപ്പം നമ്മൾ വെബിനാർസ് ഒന്നും ചെയ്യുന്നില്ല. കാരണം നമ്മുടെ മില്യനേഴ്സ് സക്സസ് മന്ത്ര എന്ന് പറയുന്ന നമ്മുടെ എന്താണ് അടിപൊളി ബിസിനസ് ഓണേഴ്സിനായാലും സ്റ്റാർട്ടപ്പ് നടത്താൻ നിൽക്കുന്നവർക്ക്, ഒരു വരുമാനം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവർക്കും അവരുടെ മൈൻഡ് സെറ്റ് ഒന്ന് ചേഞ്ച് ചെയ്യണം, അല്ലെങ്കിൽ കൃത്യമായ മൈൻഡ് സെറ്റിലേക്ക് പോകണം, കൃത്യമായ ലോ ഓഫ് അഫർമേഷൻസ് ഒക്കെ എങ്ങനെ കൃത്യമായിട്ട് യൂസ് ചെയ്യണം, അത് ഏതൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത് എന്നുള്ള കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസ് ആയിട്ട് ഒരു റെക്കോർഡിംഗ് ബാച്ച് നമ്മൾ തുടങ്ങുകയാണ്. നമ്മൾ ഇത്ര നാൾ ലൈവ് ബാച്ചസ് ആണ് നടത്തിക്കൊണ്ടിരുന്നത്. ഇനി അത് റെക്കോർഡർ ബാച്ചസിലേക്ക് പോകണം. കാരണം നമുക്ക് അതിന്റെ ടൈം നമുക്ക് അവിടെ കുറയ്ക്കാൻ പറ്റും. വൺസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ട് കഴിഞ്ഞാൽ പിന്നെ ആർക്കായാലും എന്ത് ആക്സസ് ചെയ്യാനുള്ളൊരു ഇതായില്ലോ. സോ നമ്മൾ അതിലോട്ട് പോവുകയാണ്. അതുകൊണ്ട് ഇനി ലൈവ് മില്യനേഴ്സ് സക്സസ് മന്ത്രം ഉണ്ടാവില്ല. പക്ഷെ നമ്മുടെ പവേഴ്സ് ക്ലബിൽ വേറെ വെബിനാർസ് നമ്മൾ ലൈവ് ഉണ്ടായിരിക്കും, പക്ഷെ ഓടി ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞല്ലോ കുറച്ച് ടൈം ടൈറ്റ് ആണ്. സോ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യാം, ഒന്ന് ഫ്രീ ആകുമ്പോൾ ഒന്ന് ലൂസ് ആകുമ്പോൾ ടൈം ഒന്ന് ഓക്കെ ആയി വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ലൈവ് തുടങ്ങുന്നതായിരിക്കും. സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക. നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിന് പരിഹാരമുണ്ട്. ഓക്കെ, നോർത്ത് പ്രശ്നങ്ങൾ ഒത്തിരി ആണല്ലോർത്ത് വിഷമിക്കുകയോ ദുഃഖിക്കാനൊന്നും പാടില്ല. അതുപോലെ തന്നെ ഒന്നിനോർത്തും പേടിക്കാനും പാടില്ല. കൃത്യമായിട്ട് ജാഗ്രത. ഓക്കെ, ജ്യോതിഷം എന്നോ അല്ലെങ്കിൽ ഞാൻ പ്രിഡിക്ഷൻ ചെയ്യുന്നത് എന്ന് പറയുന്നത് ഞാൻ പറയാറുണ്ട് ഒരു സൂചനയാണ്, സിംഗിൾ ബോർഡാണ്. റൂട്ടുകൾ പോകുമ്പോൾ നമ്മൾ പല സിംഗിൾ ബോർഡ്സ് കാണാറുണ്ട് അല്ലേ? അതനുസരിച്ച് പോയി കഴിഞ്ഞാൽ നമുക്ക് ലൈഫ് സ്മൂത്ത് ആയിട്ട് നമുക്ക് നല്ല ജേണി ആയിട്ട് നമുക്ക് എത്താൻ പറ്റും. നമ്മുടെ ഡെസ്റ്റിനി, നമ്മുടെ ഗോള്, നമ്മുടെ ടാർഗറ്റ് നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും. സോ അത്ര മാത്രമാണ്, ഒരു സിംഗിളായിട്ട് മാത്രമേ ഞാൻ പറയാറുള്ളൂ.
അതല്ലാതെ നിങ്ങളെ പേടിപ്പിക്കാനോ അല്ലെങ്കിൽ അത് നമ്മുടെ ചാനൽ തുടക്കം തൊട്ട് കാണുന്നവർക്കറിയാം, നമ്മുടെ ജേണിൽ കൂടെ കൂടി വന്നവർക്ക് എല്ലാവർക്കും അതറിയാവുന്നതാണ് കേട്ടോ. അപ്പം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. നമ്മൾ കൂടുതൽ നല്ല വീഡിയോസ് തന്നെയുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് സർപ്രൈസ് കാത്തു വെക്കുന്നുണ്ട്. അത് നമ്മളൊരു സബ്സ്ക്രിപ്ഷൻ ടാർഗറ്റ് നമ്മൾ വെച്ചിട്ടുണ്ട് മൈൻഡിൽ. സോ അത് എത്തുമ്പോൾ നമുക്കൊരു സർപ്രൈസും കൂടി, നമ്മൾ 25,000 സബ്സ്ക്രൈബ് ആയപ്പോൾ നമ്മളൊരു സർപ്രൈസ് തന്നു നിങ്ങൾക്ക്. പവേഴ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞൊരു കൂട്ടായ്മ, അതിൽ മില്യണയർ സക്സസ് മന്ത്ര എന്ന വെബിനാർ ആദ്യമേ ഫ്രീ ആയിട്ട് നടത്തി. പിന്നെ നമ്മൾ എന്താണ് കുറേ ഫ്രീ വെബിനാർസ് നടത്തി. പിന്നെ അതിൻ്റെ അപ്ഡേഷൻ വന്ന രീതിയിൽ നമ്മൾ മില്യണയർ സക്സസ് മന്ത്രയുടെ പെയ്ഡ് വെബിനാർ നടത്തി. ഇപ്പോൾ അതേ മില്യണയർ സക്സസ് മന്ത്രയുടെ റെക്കോർഡർ ബാച്ച് നമ്മൾ തുടങ്ങുകയാണ്. സോ ഇനി ഒരു ടാർഗറ്റ് മനസ്സിൽ കിടപ്പുണ്ട്. ആ മനസ്സിൽ ആ ടാർഗറ്റിൽ നമ്മുടെ സബ്സ്ക്രിപ്ഷൻ എത്തുമ്പോൾ നമ്മൾ നിങ്ങളിലേക്ക് പുതിയൊരു സർപ്രൈസും കൂടി നിങ്ങൾക്ക് തരുന്നതായിരിക്കും കേട്ടോ. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് നല്ല നല്ല വീഡിയോസ് ചെയ്യാനുള്ളൊരു പ്രചോദനം, എനിക്കൊരു ഉന്മേഷം നമുക്ക് കൂടുതൽ കൂടുതൽ തന്നെ. കാരണം നിങ്ങളുടെ ഓരോ സ്നേഹം വരുമ്പോൾ എന്താണ് കൂടുതൽ കൂടുതൽ നമുക്ക് നല്ല നല്ല വീഡിയോസ് ചെയ്യാനുള്ളൊരു മോട്ടിവേഷൻ അത് തന്നെയാണ് കേട്ടോ. അപ്പം മറ്റൊരു ദിവസം മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം.